ആരോഗ്യമേഖല ഐ സിയുവിൽ എന്നാരോപിച്ച് സർക്കാർ അനാസ്ഥയ്ക്കെതിരെ മുസ്ലിം യൂത്ത് ലീഗ് മലപ്പുറം ഡി എം ഒ ഓഫീസിലേക്ക് മാർച്ച് നടത്തി. March P Ubaidulla M L A ഉദ്ഘാടനം ചെയ്തു.
മെഡിക്കൽ കോളേജ് ഉൾപ്പെടെയുള്ള നിരവധി മെഡിക്കൽ കോളേജുകൾ യു ഡി എഫിന്റെ ഭരണകാലത്ത് ആരംഭിച്ചു. അവിടെ നിങ്ങോട്ട് ഒമ്പത് വർഷമായി. ഒമ്പത് വർഷത്തിനിടക്ക് ഒരു മുട്ടുസൂചി പുതുതായി ഈ മെഡിക്കൽ കോളേജ് എത്തിക്കാൻ ഈ ഗവൺമെന്റ് കഴിഞ്ഞിട്ടുണ്ടോ? എന്തെങ്കിലും ഉപകരണം എത്തിയോ? എന്ത് ഡോ- ആവശ്യമായ ഡോക്ടർമാരുണ്ടോ? സ്റ്റാഫുണ്ടോ? ഒന്നുമില്ല. അതിനൊന്നും പരിഹാരമുണ്ടാക്കാൻ കഴിയാതെ ദയനീയമായ പരാ- പരാജയപ്പെട്ട ഗവൺമെന്റ് ഈ മേലിനാണിച്ച് നടക്കുക. ഇവിടെ പറഞ്ഞല്ലോ, മുഖ്യമന്ത്രിയും ഇരുപത് മന്ത്രിമാരും നവകേരള സദസ് എന്ന പേരിൽ കേരളമാകെ സഞ്ചരിച്ചു. എന്താ പറഞ്ഞത്? ഒരു കോടി രൂപ ചെലവുള്ള ബസ്സിലാണ് സഞ്ചരിച്ചത്. ഇരുപത് മന്ത്രിമാരും മുഖ്യമന്ത്രിയും കേരളമാകെ സഞ്ചരിച്ച് ജനങ്ങളുടെ പ്രശ്നം കേൾക്കുന്ന പറഞ്ഞത്. എന്ത് റിസൾട്ട് ഉണ്ടായിരുന്നു? കോടാനുകോടി രൂപ.
ആരോഗ്യമേഖലയിൽ സർക്കാർ തുടരുന്ന അനാസ്ഥയ്ക്കെതിരെയും മലപ്പുറം ജില്ലയിലെ മെഡിക്കൽ കോളേജ് ഉൾപ്പെടെയുള്ള ആരോഗ്യ കേന്ദ്രങ്ങളോടുള്ള ഇടതു സർക്കാരിന്റെ അവഗണനയ്ക്കെതിരെയുമാണ് മുസ്ലിം യൂത്ത് ലീഗ് പ്രവർത്തകർ ഡി എം ഓഫീസിലേക്ക് മാർച്ച് നടത്തിയത്. സംസ്ഥാനത്ത് പാവപ്പെട്ട അനേകായിരം പേർ ആശ്രയിക്കുന്ന ആശുപത്രികൾ സർക്കാരിന്റെ അനാസ്ഥ കാരണം വലിയ ദുരിതത്തിലാണ്. മരുന്ന് വിതരണ കമ്പനികൾക്ക് ഭീമമായ സംഖ്യ കുടിശ്ശിക വരുത്തിയതിനാൽ ആവശ്യമായ മരുന്നുകൾ കിട്ടാനില്ല. ഡോക്ടർമാരും നഴ്സുമാരും ഉൾപ്പെടെയുള്ള ജീവനക്കാരുടെ നിയമനം നടക്കാത്തതിനാൽ ചികിത്സാ മേഖല താറുമാറായിരിക്കുകയാണ്. ഉപകരണങ്ങളുടെ ലഭ്യതക്കുറവ് കാരണം നിരവധി ആശുപത്രികളിൽ ശസ്ത്രക്രിയകൾ ഉൾപ്പെടെ നിരന്തരമായി മുടങ്ങുന്നു. ഈ വിഷയത്തിൽ ആരോഗ്യവകുപ്പിന്റെ കെടുകാര്യസ്ഥതയ്ക്കെതിരെയാണ് മുസ്ലിം youth league D M office March സംഘടിപ്പിച്ചത്. ജില്ലാ യൂത്ത് ലീഗ് പ്രസിഡന്റ് ഷരീഫ് കുറ്റൂർ അധ്യക്ഷത വഹിച്ചു. T V Ibrahim M L A, ജില്ലാ മുസ്ലിം ലീഗ് സെക്രട്ടറി നൌഷദ് മണശ്ശേരി, ജില്ലാ യൂത്ത് ലീഗ് ഭാരവാഹികളായ ഗുലാം ഹസൻ, ആലംഗീർ കുരിക്കൾ, മുനീർ ഷരീഫ് വടക്കയിൽ, നിസാജ് എടപ്പറ്റ, ജനറൽ സെക്രട്ടറി മുസ്തഫ അബ്ദുൽ ലത്തീഫ്, ട്രഷറർ ബാവ വിസപ്പടി എന്നിവർ സംസാരിച്ചു.
Sahara golden diamonds, Kottappadi, Malappuram. Phone nine seven double four nine one two nine one six.